എന്നാ ഇത് കിടിലം വിസിലാണ്ടാ. ഞാനിപ്പോൾ ഉള്ളതേ പോത്തുണ്ടി ഉണ്ടല്ലോ. പോത്തുണ്ടി എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവും. പോത്തുണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നെല്ലിയാമ്പതി എത്തണേക്ക് മുമ്പ് ഒരു 26 കിലോമീറ്റർ മുമ്പായിട്ടാണ് പോത്തുണ്ടി ഡാമും പോത്തുണ്ടി ആ ഒരു ഗ്രാമമൊക്കെ. അവിടെ ഒരു LP സ്കൂളുണ്ട്. ആ സ്കൂളിലൊരു നാടൻ ഫുട്ബോൾ കളി. അപ്പോൾ അവിടുത്തെ ആ കാഴ്ചകളും വിശേഷങ്ങളും അവിടുത്തെ അന്തരീക്ഷമൊക്കെ നല്ലതാണ് കേട്ടോ. എൻ്റെ പുറകിൽ ഒരു മലയുണ്ട്. അപ്പോൾ അത് നെല്ലിയാമ്പതി മലയല്ല, നെല്ലിയാമ്പതി എൻ്റെ പുറകിലുള്ള മലയാണ്. അത് കാണാൻ പറ്റില്ല, കുറച്ചുകൊണ്ട് പോകണം. അപ്പോൾ ആ നാടൻ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് പങ്കുവെക്കണം. തീർച്ചയായിട്ടും വാച്ച് ചെയ്യുക. ചില സ്ഥലങ്ങളിൽ ചില വഴികളൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെക്കും. സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഞാൻ ആ വഴി കയറും. റൈറ്റിലേക്ക് പോകുന്നത് നെല്ലിയാമ്പതി പോത്തുണ്ടി ഡാമിലേക്ക് പോകുന്ന വഴിയാണ്. ലെഫ്റ്റിലേക്ക് പോകുന്നത് പോത്തുണ്ടി തന്നെ ഒരു ഗ്രാമപ്രദേശമാണ്, ട്രൈബൽ കമ്മ്യൂണിറ്റിയൊക്കെ താമസിക്കുന്ന ഇടമാണ്. ഞാൻ രണ്ടാമത്തെ തവണ ഈ വഴി കയറുന്നത്. ആദ്യത്തെ തവണ കയറിയപ്പോൾ എനിക്ക് അധികം നേരം ചിലവഴിക്കാൻ സമയം കിട്ടിയില്ല. രണ്ടാമത്തെ തവണ ഞാൻ രാവിലെ വന്ന്, അപ്പോൾ അവിടെ വലിയൊരു മലയുണ്ട്. ആ മല ഞാൻ പേര് വെച്ചപ്പോൾ പറഞ്ഞ അവിടെ ഉള്ളവർ പറഞ്ഞത് ഗോവിന്ദമല എന്നാണ് എനിക്ക് പറഞ്ഞിട്ടുള്ള അറിവ്. കുറച്ച് ദൂരം ഫ്രണ്ടിലേക്ക് പോയപ്പോൾ ലെഫ്റ്റിലേക്ക് നോക്കിയപ്പോൾ ഒരു LP school, government LP school. ഒരുപാട് കുട്ടികൾ അവിടെ നിന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കാണുന്നുണ്ടായിരുന്നു. ഞാൻ സ്വല്പ ദൂരം കൂടി ഫ്രണ്ടിലേക്ക് പോയി. കാരണം കഴിഞ്ഞ തവണ വന്നപ്പോൾ എനിക്ക് അധികം അവിടെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ സ്വല്പ ദൂരം ഫ്രണ്ടിലേക്ക് പോയി അവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷമാണ് യൂട്ടം വന്നത്. യൂട്ടം വന്ന ഉടനെ ഞാൻ അവിടെയുള്ള സംഘടിപ്പിക്കുന്ന കുട്ടികളെ പോയി കണ്ട്. കുറച്ച് കുട്ടികളാണ്, അതായത് ചെറിയ കുട്ടികളാണ് അവിടെ സംഘടിപ്പിക്കുന്നത്. അവർ രണ്ടു തവണ ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്. ചെറിയൊരു ഫീസ് വാങ്ങുന്നുണ്ട്. അവിടെ ചുറ്റുപാടുള്ള എല്ലാ ടീമങ്ങളും അവിടെ ആ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ചെറിയ ഫീസ് വാങ്ങിക്കൊണ്ടാണ് അവിടെ നടത്തുന്നത്. അതിൻ്റെ ലാഭം ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല പ്രവർത്തനങ്ങൾക്കാണ്. അതായത് അവിടെയുള്ള പാവപ്പെട്ടവർക്കൊക്കെ പുതപ്പ് വാങ്ങിക്കൊടുക്കുക, അതുകൂടാതെ തന്നെ കുട്ടികൾക്ക് ഫുട്ബോൾ വാങ്ങിക്കൊടുക്കുക, അങ്ങനെ നല്ല പ്രവൃത്തികൾ ചെയ്യണമെന്നുള്ള കാര്യം കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഈ കാലഘട്ടം എന്ന് വെച്ചാൽ ചെറിയൊരു ശതമാനത്തോളം കുട്ടികൾ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഒരു പരിധി വരെ ഇതേപോലത്തെയൊക്കെ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് നല്ലതാണ്. പിള്ളേരൊക്കെ മാറി ചിന്തിക്കാനും നല്ല വഴിക്കൊക്കെ വരാനൊക്കെ ആയിട്ട് ഇത് സാധിക്കും. അത് സർക്കാർ തലങ്ങളിലായാലും ശരി, യുവജന സംഘടന നേതൃത്വത്തിലായാലും ശരി, തീർച്ചയായിട്ടും സംഘടിപ്പിക്കുക. എന്നെക്കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ ഫുട്ബോൾ അല്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ കാണുമ്പോൾ ഫുട്ബോൾ വാങ്ങിക്കൊടുക്കുക. ഇതുപോലെ വയനാട് കുറേ കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്ത്, പാലക്കാട് കുറേ കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്ത്, അങ്ങനെയുള്ള കുറേ കുറേ സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഇതുപോലെ ഫുട്ബോൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഇതാക്കി. ഇനിയിപ്പോൾ എത്രാമത്തെ തവണ ഇപ്പോൾ ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്?
രണ്ടാഴ്ച.
രണ്ടാമത്തെ തവണ. ഈ സ്ഥലത്തിന് ശരിക്കും ഈ സ്ഥലത്തിന് പേരെന്താ?
പോത്തുണ്ടി.
പോത്തുണ്ടി. പോത്തുണ്ടി ഡാമിന്റെ തൊട്ടിപ്പുറത്ത് നിങ്ങളെല്ലാവരും ഇവിടങ്ങളിലുള്ളവരാണ്?
തൊട്ടിപ്പുറത്ത് അമ്പലത്തിനവിടെ. ആ, അവിടെ.
അല്ലേ? എത്ര പേരുണ്ട് കമ്മിറ്റി ഇതിൽ?
കമ്മിറ്റി അങ്ങൊരു 6 പേരുണ്ട്.
ബാലൻസ് ഫണ്ട് വരുമല്ലോ, ആ ഫണ്ട് നിങ്ങൾ എന്താ ചെയ്യണത്?
ആ ഫണ്ട് ഇങ്ങനെ നമ്മ റോട്ടിലുമാതിരി അച്ഛന്മാരെയൊക്കെ ഇങ്ങനെ ഇരിക്കണ്ടാവല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഫുഡ്, പുതപ്പ്, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി.
കൃത്യമായിട്ടുണ്ട്. ഒരു ലെങ്തി വീഡിയോ ശരിക്കും പറഞ്ഞാൽ, കാരണം ഒരുപാട് കഥകൾ പറയാനുണ്ട്. വളരെ കുറച്ച് മാത്രം നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്.